അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ ഈ ദുആകൾ എല്ലാ നിസ്കാര ശേഷവും പതിവാക്കുക. നിങ്ങളുടെ ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, വേദനകൾ, മനസ്സിനെ ആകുലപ്പെടുത്തുന്ന സങ്കടങ്ങൾ, അതുപോലെ തന്നെ എനിക്കൊന്നിനും ഭാഗ്യമില്ല, എനിക്കിത് മാത്രമേ എൻ്റെ റബ്ബ് പറഞ്ഞിട്ടുള്ളൂ അല്ലെങ്കിൽ വിധിച്ചിട്ടുള്ളൂ എന്ന് വിഷമിച്ചിരിക്കുന്നവർക്ക് നിന്റെ ഭാഗ്യക്കേട് മാറുകയും ചെയ്യും. അതിമഹത്തായ ഈ ദുആകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഫർള് നിസ്കാര ശേഷം ഈ ദുആകൾ ഒരിക്കൽ പോലും നിങ്ങൾ ചൊല്ലാതിരിക്കരുത്. കാരണം നിന്റെ വിഷമങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ എല്ലാം മാറും. അതുപോലെ തന്നെ ഊരാ കുടുക്കുകളിൽ പെട്ടിരിക്കുന്ന കാര്യങ്ങളെ തൊട്ടും അള്ളാഹു നിന്നെ കാക്കുന്നതാണ്, തടയപ്പെടുന്നതാണ്. അതുപോലെ തന്നെ അഞ്ചു നേരത്തെ നിസ്കാരത്തിന് ശേഷവും ഈ ദുആകൾ ഒരിക്കൽ പോലും ചൊല്ലാൻ നിങ്ങൾ മടി കാണിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. അതിമഹത്തായ ഈ ദുആനെ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ നിസ്കാര ശേഷവും, അതായത് സാധാരണയുള്ള ഓതലും ദിക്റുകളുടെയൊക്കെ ശേഷമാണ് നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് അത് മലയാളത്തിലും എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. നമ്മുടെ ഭാഗ്യക്കേട് മാറുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങൾ മാറുന്നതിനുമൊക്കെയുള്ള അതിമഹത്തായ ഒരു ദുആയാണ് ഈ ദുആ. ഒരിക്കൽ പോലും നിങ്ങൾ ചൊല്ലാൻ മടി കാണിക്കരുത്. ചൊല്ലിയാൽ തന്നെ അത്യനേകം നേട്ടങ്ങളും അത്ഭുതങ്ങൾ നിറഞ്ഞ സമ്മാനങ്ങളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിന്റെ ഈ ദുആകളുടെ മഹത്വം അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത് വീണ്ടും വീണ്ടും. അല്ലാഹുമ്മ ഉഫ്ർലി വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അതിമഹത്തായ ഈ ദുആയിനെ കൂടെ എന്ത് ചെയ്യുക, നിങ്ങൾ പതിവാക്കുക. കടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആത്മഹത്യയുടെ വക്കിൽ തന്നെ എത്തി നിൽക്കുന്ന പല കാര്യങ്ങൾ കാണും. നമുക്ക് മനുഷ്യനാകുമ്പോൾ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളെല്ലാം തന്നെ റബ്ബ് തരുന്നതാണ്. അതിൽ നിന്നൊക്കെ മോചനം വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നിങ്ങൾ പതിവാക്കുക. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത്തൻ അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഈ ദുആ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും നമ്മുടെ മക്കൾ നല്ല നിലയിലാകുന്നതിനും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുവാനും നമ്മളെ മനസ്സിലാക്കി ആളുകൾ നമ്മളോട് സ്നേഹത്തിൽ മയത്തിൽ പെരുമാറുവാനുമുള്ള ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദുആയാണ്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ പതിവാക്കുക. അടുത്ത് തന്നെ അതിമഹത്തായ ഒരു ദുആനെ കുറിച്ചാണ് വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് videos ഇലായിട്ട് ഞാൻ പറയുന്നുണ്ട്. റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫക്കീർ.
അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ ദുആയാണ്. നിനക്ക് എന്ത് തന്നെ വേണമെങ്കിലും എന്ത് ആവശ്യമുണ്ടെങ്കിലും അത് ഈ ദുആ ചൊല്ലി ഇൻഷാ അല്ലാഹ് നീ റബ്ബിനോട് ചോദിച്ചാൽ നിന്റെ കാര്യങ്ങൾ അള്ളാഹു നടത്തി തരുന്നതാണ്, അത് ഹലാലാണെങ്കിൽ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു കൂട്ടം ആളുകളെ അള്ളാഹു തിരഞ്ഞെടുക്കുന്നുണ്ട്, അവർക്ക് മാത്രമേ ഇത് ചൊല്ലാൻ ഭാഗ്യമുള്ളൂ. കാരണം ഒരു കൂട്ടം ആളുകൾ ഇത് ചൊല്ലാൻ ഞാൻ ഇന്നു മുതൽ തുടങ്ങാമെന്ന ആളുകളായിരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഒരുപാട് കമന്റുകൾക്ക് റിപ്ലൈ തന്നില്ലെങ്കിലും ഒന്നും കരുതരുത്. എല്ലാവരുടെ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. സമയപരിമിതി മൂലമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നിങ്ങളുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അള്ളാഹു പരിഹാരം നൽകുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ ദുആകൾ നിങ്ങൾ ഒരിക്കലും ചൊല്ലാൻ മടി കാണിക്കരുത്. എല്ലാ നിസ്കാരശേഷവും നിങ്ങൾ പതിവാക്കി തുടങ്ങിയാൽ അത് നിങ്ങൾക്ക് അത് പോകെ പോകെ നമുക്കത് മനസ്സിൽ കാണാതെ പഠിക്കാൻ കൂടെ കഴിയും. നമ്മൾ അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കും. നമ്മൾ ആ ദിക്റുകൾ അല്ലെങ്കിൽ ഈ ദുആകൾ ഒരു ഭാഗമാക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആരെങ്കിലും നമ്മുടെ ചാനലിലോട്ട് പുതിയ ആളുകൾ വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമായി കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും കാണുക, ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക, ഒരു കുഴപ്പവുമില്ല. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമ്മളിൽ തന്നെയുണ്ട്. കാരണം നമ്മുടെ നിസ്കാരമാണ്, നമ്മുടെ ദുആയാണ്, നമ്മുടെ ദിക്റുകളാണ്, നമ്മുടെ സ്വലാത്തുകളാണ്, അള്ളാഹുവിനോടുള്ള അടുപ്പമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാം നമുക്ക് തരിക തന്നെ ചെയ്യും. പക്ഷെ നമ്മൾ ചെയ്യേണ്ടതൊന്ന് മാത്രം, അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുക. ഇബാദത്ത് ഒരിക്കലും മുടക്കാൻ പാടില്ല. അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നതാണ്. വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും തന്ന് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മുടെ എല്ലാവരെയും കാത്ത് കൃപ ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.